ഇന്ത്യയിൽ ഹെലികോപ്റ്റർ നിർമ്മാണ മേഖലയെ ആഗോള നിലവാരത്തിലേക്ക് ഉയർത്തുന്ന ഒരു സമഗ്ര വ്യവസായ ശൃംഖല രൂപപ്പെടുത്താനുള്ള ഒരുക്കത്തിലാണ് അദാനി ഗ്രൂപ്പ്. ഈ ലക്ഷ്യത്തിന്റെ ഭാഗമായി ഇറ്റലിയിലെ പ്രമുഖ വ്യോമയാന പ്രതിരോധ കമ്പനിയായ ലിയനാർഡോയുമായി അദാനി ഗ്രൂപ്പ് തന്ത്രപ്രധാന പങ്കാളിത്തം സ്ഥാപിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ സായുധ സേനയുടെ വർദ്ധിച്ചുവരുന്ന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും കേന്ദ്ര സർക്കാരിന്റെ Make in India പദ്ധതിക്ക് ശക്തമായ പിന്തുണ നൽകുന്നതിനുമാണ് ഈ സഹകരണം ലക്ഷ്യമിടുന്നത്. ഈ ധാരണാപത്രത്തിന്റെ ഭാഗമായി ലിയനാർഡോയുടെ അത്യാധുനിക ഹെലികോപ്റ്റർ മോഡലുകളായ A W one six nine എമ്മും A W one zero nine Trekker എമ്മും ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുന്നതിനുള്ള സാധ്യതകൾ തുറക്കപ്പെടും. ന്യൂഡൽഹിയിൽ നടന്ന ഔദ്യോഗിക ചടങ്ങിലാണ് Adani Defence and Aerospace, Leonardo എന്നീ കമ്പനികൾ തമ്മിൽ ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചത്. ഈ പങ്കാളിത്തത്തിലൂടെ ഘട്ടം ഘട്ടമായുള്ള സ്വദേശിവൽക്കരണം, ഹെലികോപ്റ്ററുകളുടെ പരിപാലനം, അറ്റകുറ്റപ്പണികൾ, ഓവർഹോളിംഗ് സൗകര്യങ്ങൾ, കൂടാതെ പൈലറ്റുമാർക്കും സാങ്കേതിക ജീവനക്കാർക്കും വേണ്ടിയുള്ള സമഗ്ര പരിശീലന സംവിധാനങ്ങൾ എന്നിവ ഇന്ത്യയിൽ തന്നെ വികസിപ്പിക്കാനാണ് ലക്ഷ്യമിടുന്നത്. നിലവിൽ ഇന്ത്യയിൽ ഹെലികോപ്റ്ററുകളുടെ ഉപയോഗം താരതമ്യേന വളരെ കുറവാണ്. സിവിലിയൻ മേഖലയിൽ ഇരുന്നൂറ്റി അൻപതിൽ താഴെ ഹെലികോപ്റ്ററുകളെ രാജ്യത്ത് പ്രവർത്തിക്കുന്നുള്ളൂ. ഇന്ത്യയുടെ വൻ ജനസംഖ്യയും ഭൗഗോള വൈവിധ്യവും പരിഗണിക്കുമ്പോൾ ഇത് വളരെ ചെറിയ സംഖ്യയാണെന്ന് വിലയിരുത്തപ്പെടുന്നു. എന്നാൽ അടുത്ത പത്ത് വർഷക്കാലയളവിൽ ഇന്ത്യയിൽ പ്രതിവർഷം ശരാശരി നൂറ് ഹെലികോപ്റ്ററുകൾക്കെങ്കിലും ആവശ്യകത ഉണ്ടാകുമെന്നാണ് വ്യവസായ രംഗത്തെ കണക്കുകൂട്ടൽ. സിവിലിയൻ ആവശ്യങ്ങൾക്കൊപ്പം തന്നെ സൈനിക ആവശ്യങ്ങൾക്കായുള്ള ഹെലികോപ്റ്ററുകളുടെ നിർമ്മാണവും ഈ സഹകരണത്തിന്റെ പ്രധാന ഭാഗമായിരിക്കും. Adani Defence and Aerospace director Jeet അദാനിയുടെ അഭിപ്രായത്തിൽ ഈ ധാരണാപത്രം സിവിൽ പ്രതിരോധ മേഖലകളെ ഒരുമിപ്പിക്കുന്ന ശക്തമായ ഒരു വ്യോമയാന വ്യവസായ ശൃംഖലയ്ക്ക് ഇന്ത്യയിൽ അടിത്തറയിടുന്നതാണ്. ലിയനാർഡോയുമായുള്ള സഹകരണം സാങ്കേതിക വൈദഗ്ധ്യം പങ്കുവെക്കുന്നതിലുപരി ദീർഘകാല കാഴ്ചപ്പാടുകളും ലക്ഷ്യങ്ങളും പങ്കിടുന്ന ഒരു പങ്കാളിത്തമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. നിർമ്മാണം, അസംബ്ലി, പരിശീലനം എന്നിവയെല്ലാം ഒരുമിപ്പിച്ച ഒരു സമഗ്ര സംവിധാനമാണ് ഇന്ത്യൻ മണ്ണിൽ വികസിപ്പിക്കുകയെന്ന് ജീത് അദാനി കൂട്ടിച്ചേർത്തു. അതേസമയം Adani and Defence Aerospace C E O Ashish Rajvanshi പറയുന്നതനുസരിച്ച് അടുത്ത ഒരു ദശകത്തിനുള്ളിൽ ഇന്ത്യൻ സായുധ സേനയ്ക്ക് ആയിരത്തിലധികം ഹെലികോപ്റ്ററുകളുടെ ആവശ്യം ഉണ്ടായേക്കുമെന്നാണ് കണക്കാക്കുന്നത്. വ്യോമയാന, പ്രതിരോധ, സുരക്ഷാ മേഖലകളിൽ ആഗോളതലത്തിൽ മുൻനിര സ്ഥാനമുള്ള സ്ഥാപനമാണ് ലിയനാർഡോ. ഇന്ത്യ വലിയൊരു വിപണിയാണെന്നും രാജ്യത്തിന്റെ സായുധ സേനയ്ക്ക് വരും കാലത്ത് കൂടുതൽ ഹെലികോപ്റ്ററുകൾ അനിവാര്യമാകുമെന്നും Leonardo Helicopters managing director Gian Piero Cutillo അഭിപ്രായപ്പെട്ടു. കൂടാതെ ബ്രസീലിലെ പ്രമുഖ വിമാന നിർമ്മാതാക്കളായ എംബ്രയറുമായി ചേർന്ന് ഇന്ത്യയിൽ ഒരു റീജിയണൽ എയർക്രാഫ്റ്റ് നിർമ്മാണ കേന്ദ്രം സ്ഥാപിക്കുന്നതിനുള്ള സഹകരണം Adani Defence and Aerospace അടുത്തിടെ പ്രഖ്യാപിച്ചിരുന്നു. അതിന് ഒരാഴ്ചയ്ക്കുള്ളിലാണ് ലിയനാർഡോയുമായുള്ള ഈ പുതിയ പങ്കാളിത്തം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ രണ്ട് സഹകരണങ്ങളും ഇന്ത്യയുടെ Make in India ദർശനത്തിന് പുതിയ ഉത്തേജനം നൽകുമെന്നാണ് ഇരു കമ്പനികളും വിലയിരുത്തുന്നത്. ലിയനാർഡോയുടെ ആഗോളതലത്തിലുള്ള സാങ്കേതിക പരിചയവും അദാനി ഗ്രൂപ്പിന്റെ ഇന്ത്യയിലെ ശക്തമായ വ്യവസായ സാന്നിധ്യവും ചേർന്നാൽ ഈ സംരംഭം വലിയ വിജയമായി മാറുമെന്നാണ് പ്രതീക്ഷ. News desk, Keralakaumudi.